പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ ഇനി പുതിയ വഴിത്തിരിവിലേക്ക് പോവുകയാണ് എന്ന് മനസ്സിലാക്കുന്ന ആദർശും കൂട്ടരും എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല അവർ. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ കൃത്യമായി ഇനി കൈകാര്യം ചെയ്യണം എന്നും ഈ ചതിക്ക് മുന്നിൽ തോറ്റുകൊടുക്കരുത് എന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. മീഡിയയിൽ കാര്യങ്ങൾ ഇതേ തുടർന്ന് ആളിക്കത്തുകയാണ്. ഇതോടെ നയനയൊന്ന് ഞെട്ടിപ്പോകുന്നു. ആദർശിനോട് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് നയന ചോദിച്ചതിനെ തുടർന്ന് നമ്മൾ പൊരുതുക തന്നെ ചെയ്യും, അല്ലാതെ വെറുതെ തോറ്റുകൊടുത്തിട്ട് ഒരു കാര്യവും ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത് എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്ന് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. ഇപ്പോൾ അനാമിക പുതിയ കൂട്ടുകെട്ടുമായി മുന്നിലേക്ക് പോയതിനെ തുടർന്ന് ഇനി നമ്മുടെ ഡിമാൻഡുകൾ മുന്നിലേക്ക് വെക്കുകയാണ് വേണ്ടത് എന്ന് പറയുന്ന അനാമിക സ്വത്തിന്റെ പകുതി ചോദിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഇതോടെ അനന്തപുരി മൊത്തത്തിൽ ഞെട്ടിപ്പോകുന്നു. Do like, share and subscribe.